തൃത്താല നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഗ്രൂപ്പ് പോര് തുറന്ന യുദ്ധത്തിലേക്ക്. തൃത്താലയിലെ തോൽവിക്ക് കാരണം അഹംഭാവവും ധാർഷ്ട്യവും ധിക്കാരവും. വി ടി ബൽറാമിനെതിരെ രൂക്ഷ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. തൃത്താലയിൽ പാർട്ടിക്കകത്ത് വി ടി ബൽറാം ഗ്രൂപ്പ് ഏകപക്ഷീയമായ രീതിയിൽ മുന്നോട്ടു പോകുന്നതിൽ വിമർശനവുമായി കെ പി സി സി നിർവാഹക സമിതി അംഗം സി വി ബാലചന്ദ്രൻ. കോഴിക്കരയിൽ നടന്ന കുടുംബസംഗമത്തിലാണ് വി ടി ബൽറാമിനെ പേരെടുത്ത് വിമർശിച്ചത്. പാർട്ടിക്ക് വേണ്ടി ഒരു പ്രവർത്തനവും നടത്താതെ നൂലിൽ കെട്ടിയിറങ്ങിയ വ്യക്തി എം എൽ എ ആയി. പിന്നീട് പാർട്ടിയെ നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ബൽറാമിൽ നിന്നുമുണ്ടാകുന്നത്. അഹങ്കാരവും അഹംഭാവവും ധാർഷ്ട്യവും കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം തൃത്താലയിൽ ബൽറാം തോറ്റതെന്നും അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് ഇനിയും മുന്നോട്ടു പോയാൽ വരും കാലങ്ങളിൽ അതിശക്തമായ പ്രതികരണമുണ്ടാകുമെന്നും സി വി ബാലചന്ദ്രൻ പറഞ്ഞു.
ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഞാനാണ് വരുന്നത്, ഞാനാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ അത് ഈ നാട്ടിൽ നടക്കില്ല. അത് അവസാനിപ്പിച്ചേ അടങ്ങുള്ളൂ ഈ വരുന്ന ദിവസങ്ങളിൽ എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനേക്കാൾ വലിയ കുഞ്ഞാ ഇത് വെള്ളിയാഴ്ച കണ്ട ആളാണ് ഈ കുഞ്ഞാപ്പ. എത്രയോ ആളുകളുടെ കടാരയും അതുപോലെയുള്ള കുറുവടിയും അതിൻ്റെ മുമ്പിൽ പതറാത്ത ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ അതൊന്നും ഇപ്പൊ ഞാൻ വെല്ലുവിളിയായി ഏറ്റെടുക്കുന്നില്ല. ആ തരം രാഷ്ട്രീയ കയറ്റാണ് പോകുന്നതെങ്കിൽ അതൊക്കെ അതാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമുള്ള പരാജയത്തിന് കാരണം. ജയിക്കേണ്ട നിയോജകമണ്ഡലം നമുക്ക് നഷ്ടപ്പെട്ടത് ഈ ധിക്കാരവും അഹംഭാവവും ധാർഷ്ട്യവും ഒക്കെ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ കോൺഗ്രസ് ഇവിടെ ജയിക്കണം. നമുക്ക് അതൊക്കെ
ഞാനാണ് വലുത്, ഞാൻ മാത്രം മതി എന്നതാണ് ഭാവമെങ്കിൽ അത് തൃത്താലയിൽ നടക്കില്ല. ഇതിലും വലിയ ആളുകളെ തൃത്താലയിൽ കോൺഗ്രസ് വേണ്ട വിധം കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് നിലനിൽക്കണം. പാർട്ടിക്ക് മേലെ വളരാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരെ പിടിച്ചു പുറത്തിടണമെന്നും സി വി ബാലചന്ദ്രൻ പറയുന്നുണ്ട്.
അപകടത്തിലായ ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായ എത്രയോ മുൻകാല ചരിത്രങ്ങളുള്ള ഒരു പ്രദേശത്തിൽ പ്രവർത്തകനാണ് ഞാൻ. അപ്പൊ അതിന്റെ മുമ്പിലൊന്നും പതറാതെ പള്ളങ്ങാടിച്ചിറ എന്തായിരുന്നു, പൊഴിക്കര എന്തായിരുന്നു, കപ്പൂർ പഞ്ചായത്തിലെ കോൺഗ്രസ് എന്തായിരുന്നു, ആ കോൺഗ്രസ് ഉണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു പ്രവർത്തകൻ എന്ന രീതിയിൽ സീറ്റ് കിട്ടാത്തപ്പോൾ ഒന്നും ശ്രീ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ മൊയ്തുണ്ണി പറഞ്ഞപ്പോൾ പോലെ ഒന്നും കാലുമാറാനും കരിങ്കാലിപ്പണി ചെയ്യാനും തോൽപ്പിക്കാനൊന്നും നടന്ന ചരിത്രമില്ല. പാർട്ടി നേതൃത്വം പറഞ്ഞത് അക്ഷരാർത്ഥത്തെ അംഗീകരിച്ചുകൊണ്ട് ആരെ എ ഐ സി സി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നോ അവരെ വിജയിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്തം എന്ന് അക്ഷരാർത്ഥത്തിൽ അത് ഉൾക്കൊണ്ട് പ്രവർത്തിച്ച പ്രവർത്തകനാണ്. പക്ഷെ സമീപ കാലഘട്ടത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയമൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ അറിയാം. ധാരാളം ഇവിടെ ഇരിക്കുന്ന ആളോടൊന്നും പുതുതായി പറയണ്ട. ഞാനും ശ്രീ ഗോവിന്ദൻകുട്ടിയും തമ്മിൽ കടുത്ത ഗ്രൂപ്പുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഈ പഞ്ചായത്തിൽ ഞാനും ഗോവിന്ദൻകുട്ടിയും ഞങ്ങൾ രണ്ടുപേരായിരുന്നു ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ. പക്ഷെ ആരും ഒരു പക ഉണ്ടായിരുന്നില്ല, ഒരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല. പരസ്പരം ഏതെങ്കിലും രീതിയിലുള്ള ഒരു പകയോടുകൂടിയുള്ള സമീപനം ആരും സ്വീകരിച്ചിരുന്നില്ല.
കഴിഞ്ഞ കുറെ മാസങ്ങളായി തൃത്താലയിൽ ഇരു വിഭാഗങ്ങളായാണ് എല്ലാ പരിപാടികളും സംഘടിപ്പിക്കുന്നത്. ബൽറാം സോഷ്യൽ മീഡിയയിൽ മാത്രമാണ്, പ്രാദേശികമായി പാർട്ടി വളർത്താൻ ഇടപെടുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. N C V news, Thrithala.